ഹലോ ഗൈസ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ട്രക്ക് ഗെയിം കളിക്കുന്ന ഒരു വീഡിയോ ആണ് ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ഗൈസ്, നമുക്ക് നേരെ വീഡിയോയിലേക്ക് എടുക്കാം. ഓക്കെ ഗൈസ്, അപ്പം ഇതാണ് നമുക്ക് ലൈസൻസ് കാര്യങ്ങളൊക്കെ എടുക്കണം. ഞാൻ പറഞ്ഞിട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോ നോക്കിയ ആൾക്കാർ റോബറി ബോബിൻ്റെ ഒരു വീഡിയോ ഇടുന്നു ഗൈസ്. അപ്പോൾ അത് നോക്കിയ ആൾക്കാർ ഞാൻ പറഞ്ഞു നെക്സ്റ്റ് ഒരു വീഡിയോ ഇടുന്നത് കുറച്ച് ലോജിക്കലായിട്ടുള്ളൊരു ട്രക്കിൻ്റെ ഗെയിമാണ് ഗൈസ്. ഇതാണ് ആ ഗെയിമൊക്കെ. ഗ്രാഫിക്സ് എന്നല്ല, കുറച്ചും കൂടി ഒരു റിയാലിസ്റ്റിക് ആണ്. മൊത്തം ഒരു ഒരു ശരിക്കും നടക്കും പോലെയാണ് ട്രക്കിൻ്റെ ഇതൊക്കെയാണ്. ഇങ്ങനെ ഓവർ ഹീറ്റ്, എഞ്ചിൻ്റെ എന്തൊക്കെ പ്രശ്നങ്ങൾ, പിന്നെ ലിക്വിഡ് അങ്ങനത്തെ എന്തെല്ലാം ഒഴിക്കണം, അങ്ങനത്തെ കുറേ പരിപാടി ഉണ്ട് ഗൈസ്. അപ്പോൾ അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യാം. ഓക്കെ, നമ്മൾ ലൈസൻസ് എടുക്കുന്നുള്ളതാണ്. ഓക്കെ, ഫസ്റ്റത്തെ ലൈസൻസ് അവർ പറയുന്ന പോലെ ആക്കാം. സ്റ്റാർട്ടാക്കുന്നു. ശബ്ദം കേൾക്കുന്ന ഇത്ര മതിയല്ലേ കൂട്ടത്തിൽ? പിന്നെ എൻ്റെ ശബ്ദം കേൾക്കാമല്ലോ. ഓക്കെ, സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. ഓക്കെ, ഇത്ര കിട്ടില്ല ശബ്ദം. ഓക്കെ ഓക്കെ, സ്റ്റാർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താണ് ഇവർ പറയുന്നത്? First system button topper bar. Okay, ഇത് തൊട്ടിട്ടുണ്ട്. എഞ്ചിൻ ബട്ടൺ, എഞ്ചിൻ ബട്ടൺ തൊട്ടിട്ടുണ്ട്. ഓക്കെ, വണ്ടി ഓഫായി guys. Get jobs. Okay, how over nice if you complete the less school lessons.
You know how Mister Kensington.
Okay, എന്തായാലും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി നമുക്ക് ജോബ് എടുക്കാം. We will finish lesson. Lubricant and cool level before each trip. Check the lube, watch the engine temperature gauge to avoid overheat. ഇതാണ് ഞാൻ പറഞ്ഞത്, ഓവർ ഹീറ്റ് ഒക്കെ ഇതാക്കണം. ഓക്കെ, ഈ ട്രക്ക് ഓവർ സൗണ്ട് ഒക്കെ ആക്കുന്നുണ്ടെങ്കിൽ വണ്ടി ഓഫ് ആക്കി വെക്കണം. അങ്ങനത്തെ കുറേ ഏതാ പറഞ്ഞ ലോജിക്കലായിട്ടുള്ള ഒരു ഗെയിമാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യാം. നമുക്ക് നേരെ വീട്ടിലേക്ക് എടുക്കാം. ഇനി നമുക്ക് പണിയെടുക്കണം, പണിയില്ല. അപ്പോൾ പണി ഇതെന്താ ഫസ്റ്റത്തെ നാനൂറ്റി നാൽപ്പത് കിലോമീറ്ററോ, മുപ്പത്താറ് മിനിറ്റ് ഉണ്ട്. ഇതൊക്കെ കുറച്ച് ഓവറല്ലേ? ഇതെടുത്താലോ? നൂറ്റി നാ നൂറ്റി നാൽപ്പത്താറ് കിലോമീറ്ററിൻ്റെ പതിമൂന്ന് മിനിറ്റ്. ഇതെടുക്കാം ഗൈസ്. ഓക്കെ, ഇതെടുക്കാം. ബർഗറിൻ്റെ എന്തോ ഒരു സംഭവം. അപ്പോൾ എന്തായാലും ഇതെടുക്കാം ഗൈസ്. ഗൈസ്, അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലൊക്കെ എടുക്കാം. ലൈക്ക് അടിക്കാത്തുള്ളവർ എല്ലാവരും ലൈക്ക് ബട്ടൺ അടിച്ച് പൊളിച്ചോ guys. Okay, let's go guys. നമ്മളെ വണ്ടി കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ. നമുക്ക് ഇതാണ് നമ്മളെ വണ്ടി. കാറൊക്കെ ഉള്ള ഒരു അടിപൊളി വണ്ടിയാണ്. സ്റ്റാർട്ടാക്കാം. ഇങ്ങനെയല്ലേ സ്റ്റാർട്ടാക്കാൻ പറ്റില്ല.
സ്റ്റാർട്ടായോ? ശബ്ദം കുറച്ച് കൂട്ടാം. ഇതെങ്ങനെ സ്റ്റാർട്ടായ? ഇതോഫായോ? ഇങ്ങനെയാണ് ഗൈസ്, ഇങ്ങനെയാണ് മനസ്സിലായിട്ട്. ഇതിൽ പോ സ്വന്തം ശബ്ദം വന്നു ചെറുതായിട്ട് ഇതിങ്ങനെ. ഓക്കെ വണ്ടി സ്റ്റാർട്ട് റേസൊക്കെ വന്നിട്ട് സെറ്റാണ്. നമുക്ക് ജി പി എസിൽ റെഡിയാക്കി ഇങ്ങനെ ഏതാ. ഓക്കെ, നമുക്ക് നേരെ വണ്ടി എടുക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഴി ഇതിലാണ് ഇതിലാണ് വഴി. നമ്മൾ വണ്ടി കാണിച്ചു തന്നിട്ടല്ലേ. ആ ഗൈസ്, ഇവിടെ നിർത്താം. ഇതാണ് നമ്മുടെ ട്രക്ക്, ഇതിലാണ് നമ്മളെ ലോഡ് കാര്യങ്ങളൊക്കെ ഉണ്ടോ. യെസ്, വീഡിയോ ഇഷ്ടപ്പെട്ട എന്താ ലൈക്ക് ചെയ്യുക. ഓക്കെ, നേരെ വീഡിയോയിലൊക്കെ എടുക്കാം. ഇവിടെ നമുക്ക് എഞ്ചിൻ്റെ ഇതൊക്കെ കാണിക്കും. ഞാൻ കാണിച്ചു തരാം. ഈ ഒരു വളവ് കഴിഞ്ഞിട്ട് എന്താ ഇങ്ങനെ ശബ്ദമില്ലാതെ? ഇപ്പം എൻ്റെ ശബ്ദം കേൾക്കാലോ. ഹലോ, ഓക്കെ, റെഡി അല്ലേ? യെസ്. ഇതാ ഇവിടെ കണ്ടോ, ഇത് ഇതെന്താ, ഇത് നമ്മളെ വണ്ടി ഓടി കിലോമീറ്റർ ആണ് ഇവിടെ കാണിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇതാ ഇതെന്താ, ആ ഇത് പെട്രോളാണ്. ഇത്ര കിലോമീറ്റർ അറുന്നൂറ്റി എഴുപത്തി ആറ് കിലോമീറ്റർ പോകാനുള്ള പെട്രോൾ വണ്ടിയിലുണ്ട് ഗൈസ്. പിന്നെ ഇത് നമ്മൾ ടയറിന്റെ ഹീറ്റാണ്. ഓവർ ലോഡൊക്കെ കൊണ്ട് നമുക്കില്ല ടയർ ഹീറ്റാവും, അതിൻ്റെ ഒരു സംഭവമാണ് ഗൈസ്. ഇതില്ലേ ഡ്രിഫ്റ്റൊക്കെ ആയി വണ്ടി. ആ ഇതാ ഇങ്ങനത്തെ കണക്കണ്ട ഗൈസ്, കൂടുന്ന കുറയുന്നൊക്കെ അവിടെ ബ്രേക്ക് കുടിക്കുമ്പോൾ കൂടും, അവിടെ ബ്രേക്ക് കുടിക്കുമ്പോൾ മൊത്തത്തിൽ കൂടും. പിന്നെ ഇത് പി എസ് ഐൻ്റെ കാറ്റ് ഇതാണ്, എയറാണ് വണ്ടിയിൽ, ടയറിൻ്റെ എയർ. പിന്നെ അതേപോലെ തന്നെ ഓക്കെ, ഇത്രയാണ്. ഇത് വണ്ടീൻ്റെ ഹീറ്റ് ഉണ്ട്, ആ ചുവന്ന അവിടെ ഇതുണ്ടോ, അതാണ് വണ്ടീൻ്റെ ഹീറ്റ് അറിയുന്ന സംഭവം. ഇതാണ് ജി പി എസ്. ഇപ്പൊ ഇനി എത്ര പോകണ്ടറിയോ? നൂറ്റിയെട്ട് കിലോമീറ്റർ. ഇതാണ് നമ്മുടെ ഡാഷ്ബോർഡ്, കിലോമീറ്റർ മൊത്തമൊക്കെ കാണിക്കുന്നത്. ഓക്കെ, ഇതാണ് വണ്ടി. ഉണ്ട് പെട്രോൾ വണ്ടിയല്ലേ, തൽക്കാലം നമ്മുടെ ലോ അത്യാവശ്യം ലോഡൊക്കെ കൊണ്ടുപോകാൻ ഇത് മതി. ടോൾ പീടാ ഓർമ്മയില്ല വണ്ടി. ആ ഓക്കെ, എന്താ ഇത്? പാസ് ലൈറ്റ് പിന്നെന്തൊക്കെയോ ഉണ്ട് ഗൈസ്. എന്തോ വൈപ്പർ, ഫ്രണ്ട് ബോഡി. ആ പ്രശ്നമില്ല, ഫ്രണ്ട് ബോഡി മതി കിട്ടാൻ. വൈപ്പർ ആണ്. ഇതാണ് നമ്മളെ എൻജിൻ. അങ്ങനെ ആടുന്നു. ആക്സിലേറ്റർ മൊത്തം കൊടുക്കുമ്പോൾ ആടുന്നു ഗൈസ്. ടാറ്റാൻ്റെ എൻജിന് പോലെ. ഇതടിക്കുക എന്തായാലും. ഇത് ബ്രേക്കാ എന്തൊക്കെ ഉണ്ട് ഗൈസ് നമുക്ക്. ഓ ക്യാമറ മാറ്റില്ല, എന്താ ഇവിടെ എല്ലാം ഇരിക്കും. വഴി മാറിയോ? വഴി മാറിയോ ഗൈസ്. നിങ്ങളോട് സംസാരിച്ചു വന്നിട്ട് ഇവിടെ വഴി മാറിയോ എന്നൊരു സംശയം ഗൈസ്. ഓക്കെ, അതിൽ തിരിയാനുള്ള ഗൈസ്. ഡബിൾ ഇൻഡിക്കേറ്ററിൽ റോങ്ങിൽ കുറച്ച്. പിന്നെ പ്രശ്നമില്ല, ഇവിടെ വണ്ടിയൊക്കെ കുറവാണ്. റോങ്ങിൽ പോയിട്ട് വലിയ എന്തോ പ്രശ്നമാവാൻ. ഓക്കെ, എന്താ ഇതിലാണ് കൊണ്ടതെന്നാ പ്രശ്നം വന്നു. പ്രശ്നമായ ഈ ഗെയിമിന്റെ പ്രശ്നം അതാ, ചെറുതായിട്ട് ഇടിച്ചാൽ മതി. എന്താ റിയാലിസ്റ്റിക് നോക്കുക. ഇതിങ്ങനെ ബോഡി കറക്റ്റ് ഫിറ്റായിട്ട് ഇപ്പൊ നോക്കി, ചെറുതായിട്ട് ഇടിച്ചതാണ്. മനസ്സിലായോ? അങ്ങനത്തെ ഒരു ഗെയിമാണ്. ഓക്കെ, ഇതെന്താ അവിടെ? ഇവിടെ ഗ്യാരേജ് ഉണ്ട്, അവിടെ നിർത്തിയെങ്ക. കാരണം ഈ വണ്ടി അവിടെ ഉണ്ടായിരുന്നു. ഇനി എവിടെയാ ഗ്യാരേജ്? എനിക്ക് ഗ്യാരേജ് ഇല്ലല്ലോ. സാരമില്ല. വണ്ടീൻ്റെ എതിരൊക്കെ മുട്ടിയുണ്ടല്ലോ.
ആ ഈ ഈ വണ്ടിയില് ആണെങ്കിൽ ഭയങ്കര ലോജിക്ക് അനുസരിച്ചിട്ട് ഇതാണ്. അറുപതൊക്കെ പോയെങ്കിൽ ഭയങ്കര ഡ്രിഫ്റ്റ് എന്നാണ്. അറുപതൊക്കെ പോയെങ്കിൽ ഭയങ്കര സ്പീഡാണ്. പക്ഷെ നമുക്ക് ഇവിടെ നിന്ന് കാറ്റുണ്ടോ നോക്കാം. ഈ കാറ്റിൻ്റെ ഇത് ഇവിടെ ഡാഷ്ബോർഡ് കാണിച്ചുകൊണ്ടിരിക്കും. ഇതാ കണ്ടോ, ഇത് കാണിച്ചുകൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് നമുക്ക് പ്രശ്നമുണ്ടോ നോക്കിയിട്ട് വരാം. ഓക്കെ, പിന്നെ കീയെല്ലാം എങ്ങനെയാ? ഓക്കെ, വണ്ടി നിൽക്കും. അതാണ് നമ്മളെ വണ്ടി മൊത്തം പൊളിഞ്ഞിട്ടൊക്കെ ഉണ്ട്. ഇത് ഇങ്ങനെ നിർത്തി നമുക്ക് ചെയ്യാൻ പറ്റില്ല, സ്മൂത്താക്കി നിർത്താം. ഓക്കെ, ഇങ്ങനെ നിർത്തി നമുക്ക്. ഓക്കെ, കുറച്ചും കൂടി കൊണ്ടേക്കാം. ഓക്കെ, ഇത് എന്താണ് ഇത് കറക്റ്റ്. നമുക്കിങ്ങനെ ഇവിടെ അടിച്ചിപ്പോൾ ചെറുതായിട്ട് അടിച്ചാൽ പ്രശ്നമില്ല. എയറിൻ്റെത് എവിടെയാണ്? നമുക്ക് ഇത് ആദ്യം ഇത് വെക്കാൻ എന്താ പ്രശ്നം ഉണ്ടാകുന്നറിയും. ഒന്നും കുറവില്ല ഗൈസ്, എല്ലാം കറക്റ്റ് ഉണ്ട്. ഇതും ഇതും വലിയ കുറവില്ല, ഇതൊന്നും പ്രശ്നമില്ല. നമുക്ക് കാറ്റിൻ്റെ ഇതെങ്ങനെ കാണിക്കുന്നത് നോക്കാം. അപ്പൊ പി എസ് കറക്റ്റ് ആണോ വെച്ചാൽ പി എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാറ്റാണ്. അപ്പൊ അത് ഏതിലാ കുറവ് കാണിക്കുന്നത് ആദ്യം നോക്കാം, എന്നിട്ട് നോക്കാം ഗൈസ്. ഇതിലാ കുറവ് കുറവ് പി എസ് ഇത് ഇപ്പുറത്തെ ഈ സൈഡത്തെ ഇതാ ഇതും ബാക്കിലത്തെ അതും ഗൈസ്. അല്ല, എല്ലാം കുറവാണല്ലേ, വെറുതെ ലേശം കാണിക്കുന്നത്. കാരണം നൂറ്റി പത്താണ് അതിൻ്റെ പി എസിൻ്റെ ലെവൽ വേണ്ടത്. ഇതെല്ലാം നൂറ് നൂറിൻ്റെ കുറവ്. നമുക്ക് ഇതിലാണ് കുറവ് കാണിച്ചത്. ട്രാൻസ്ഫോമർ കുത്തിയിലൊന്നും പ്രശ്നമായിരുന്നു. ഇതില് നൂറ്റി പത്ത് നമുക്കൊരു ചെറിയൊരു എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാം ഗൈസ്. എക്സ്പീരിമെൻറ്റ് നോക്കിയാൽ ഇത് നമുക്ക് കുറച്ചിടാം കാറ്റ് എന്താണെന്ന് നോക്കിയാലോ. നോക്കാം ഗൈസ്. പക്ഷെ ടയറൊക്കെ പൊട്ടിയാ പണി കിട്ടും ഗൈസ്. എത്ര ഒരു പത്തെട്ട് പത്തെട്ട് പത്തിട എക്സ്പീരിയൻറ്റ് മാത്രമാണ് ഗൈസ്. അതെല്ലാം പോയി. പത്താക്കാം ഗൈസ്. ഇവിടെ ഇവിടെ ഒരു പീസ് ലെവലിൽ നമുക്ക് പത്താക്കാം. എന്താണ് സംഭവിക്കുന്നത് നോക്കാം. ടയർ പൊട്ടോ? കാറ്റ് കുറച്ചാൽ എങ്ങനെ ടയർ പൊട്ടാ? ഇല്ല, ടയർ പൊട്ടില്ല എന്നാണ് തോന്നൽ. പതിനഞ്ച് വെച്ചാൽ പതിനഞ്ച് പത്തിരിക്കട്ടെ. കുറയുന്നുണ്ട് വണ്ടി, നല്ല താകുന്നുണ്ട് ഗൈസ്. ലോഡുണ്ട് ഇപ്പൊ, അതാണ് പ്രശ്നം. പത്തായിരം പീസ് നമുക്ക് നോക്കാം എന്താവുന്നില്ല ഗൈസ്. വണ്ടി ചെരിഞ്ഞ് കണ്ടോ, ഒരു സൈഡ് ആ സൈഡിലേക്ക് ചെരിഞ്ഞ് പോയിട്ടുണ്ട്. ഇവിടെ ഫുള്ളില്ല. ഓക്കെ, ഡയറക്റ്റ് നൂറ്റി പത്താക്കി, ഇവിടെ നൂറ്റി പത്താക്കാം. ജസ്റ്റ് ഒരു എക്സ്പെരിമെൻ്റ് ആണ്. നമുക്ക് ഇപ്പുറത്ത് ദൂരം അപ്പുറത്ത് ഫുള്ളാക്കുക, കാരണം ബാക്ക് പോയാൽ പിന്നെ വണ്ടി ഓടാതായാലോ. ഫ്രണ്ട് ആംഗ് എന്തായാലും ഓടും വണ്ടി. ബാക്ക് നമ്മളെ മോട്ടറൊക്കെ ഉള്ള ബാക്കല്ലേ എന്നാണ് എൻ്റെ ഒരു. അപ്പോൾ മോട്ടർ ബാക്ക് നമ്മ ടയർക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ പിന്നെ വണ്ടിയെ ഈ ഗെയിം ഹാൻഡ് അല്ലാണ്ട് ശരിക്കും കുറച്ചങ്ങ് പോകും അനങ്ങാതായാലോ. അതുകൊണ്ട് ഇവിടുത്തെ കുറയ്ക്കാൻ പറ്റാത്ത ഇരുപത് ഇതാക്കാൻ പറ്റുന്നില്ലല്ലോ. ഓക്കെ, ആയിട്ടുണ്ടല്ലേ. ഓക്കെ ഓക്കെ, അപ്പൊ ഇവിടെയും കാറ്റില്ല, ബാക്കിലും കാറ്റില്ല. പിന്നെ ബാക്കിന് മൊത്തം കാറ്റാണ്. ഓക്കെ, അപ്പൊ വണ്ടി താന്നിരുന്ന വണ്ടി കറക്റ്റ് പോകുന്നത്. ഓക്കെ, നൂറ്റി പത്താക്കാം അല്ലേ? നൂറ്റി പത്താണ് അതിൻ്റെ ഒരു നോർമൽ വാല്യൂ. ഇതൊക്കെ അടിയിൽ കാണിച്ചത് നൂറ്റി പത്ത് പി എസ് ഐ. ഓക്കെ, ആ അത് നിർത്തിയിട്ടുണ്ട്. ഓക്കെ, വണ്ടി വന്നതുണ്ട് ഗൈസ്.
ഓക്കെ, അതും കൃത്യമാക്കിയിട്ടുണ്ട്. ചെറുതായിട്ട് ഇടിച്ചതാ നോക്ക്. ഇനി ഇവിടെ എത്രയുള്ളത്? മുപ്പത് മുപ്പതുണ്ട്. നമുക്ക് പത്താക്കാം. ഓക്കെ, പത്തായി. ഇനി എന്താവും നോക്കാം ഗൈസ്. വണ്ടിയിൽ എന്താ അവിടെ കാണിക്കുന്നത്? ഇത് ഹീ ഇതാ പി ഇതെന്താണ്? ഇതാണ് പി എസ് കാണിക്കുന്നത്. എല്ലായിടത്തും പതിനൊന്നുണ്ട്, ഒരിടത്ത് പത്തുണ്ട്, പതിനൊന്നുണ്ട്. അവിടെ വെറും അത് നൂറ്റി പത്തുണ്ട് കുറേ അടുത്ത്, ഒരിടത്ത് നൂറ്റി പതിനൊന്നുണ്ട്, അവിടെ പത്താണ് ഗൈസ്. ഹീറ്റിൻ്റെ നോക്കാം, അപ്പോൾ നമുക്ക് എന്തെങ്കിലും സംഭവിക്കുന്നത്. എല്ലാ ടയറും ഇരുപത്തഞ്ചാണ്, പക്ഷെ നമ്മൾ ടയർ കുറച്ച് കാറ്റ് കുറച്ചിട്ട് അത് മാത്രം ഇരുപത്താറ് ഇരുപത്തേഴായി ഗൈസ്, ഇരുപത്തെട്ടായി. കാരണം അത് ഭയങ്കര ചൂടാകുന്നുണ്ട്, കമ്പിയുടെ അകത്ത് കൊള്ളുന്നുണ്ട്. ഈ റോഡിലൊക്കെ അങ്ങനെ അടിക്കുമ്പോൾ പെട്ടെന്ന് ഇതാ മുപ്പത്തൊന്ന്, ബാക്കിയെല്ലാം ഇരുപത്താറാണ്. ആ ടയർ മാത്രം എന്താ പ്രശ്നമാവോ? കണ്ടുപിടിച്ചു ഗൈസ്. ഇതാണ് ഞാൻ പറഞ്ഞ ഈ ഗെയിമിൽ വണ്ടി ഇടിക്കാൻ പറ്റൂല പറ്റൂല. ഇപ്പൊ അത് ഇടിച്ചോണ്ട് കണ്ട മൊത്തം ഈ ബമ്പർ ചെറുതായിട്ട് ഇടിച്ചല്ലേ. ഓ എഞ്ചിനാളി ഇന്നലത്തെ വീണ ഗൈസ്. എന്താ ഇത്? എഞ്ചിനല്ല റേഡിയേറ്ററോ? അപ്പൊ എന്റെ വണ്ടി എഞ്ചിന ഹീറ്റാവും ഗൈസ്. റേഡിയേറ്ററാണല്ലോ എഞ്ചിൻ തണുപ്പിക്കുന്നതാണ്. അപ്പൊ അത് പിന്നെ ഇപ്പൊ ചെറിയ രീതിയിൽ കുത്തിയ പാട്ട് എന്താ കണ്ട ഹീറ്റ് ലെവൽ കൂടുന്നുണ്ടായി. ആ ചോപ്പ് കണ്ട അവിടെ മിന്നുന്ന കുറക്കുകയാണ്. ആ ഫുള്ളായി ഗൈസ്, പ്രശ്നമായി. ഒരാവശ്യം ഉണ്ടായിട്ടില്ല ഗൈസ്. ഇനി ഇതിന് എത്ര പൈസ അറിയില്ല, ഇതൊക്കെ ശരിയാക്കി. ചെറുതായിട്ട് ഇടിച്ചതാണ്, ആരോട് പറയാൻ. ഇനി എൺപത്തേഴുണ്ട്, എൺപത്തേഴ് കിലോമീറ്റർ എത്തും തോന്നുന്നു ഗൈസ്. കേട്ടോ, ആ പുകയൊക്കെ പോന്ന്. ആ ഇപ്പുറത്തെ ടയറൊക്കെ പൊളിഞ്ഞ് ഗൈസ് അവിടുന്ന് കാറ്റില്ലാത്തോണ്ട്. ഇപ്പൊ അതിന്റെ ഹീറ്റ് നോക്കാം നമുക്ക്, സീറോ ആണ്.
വണ്ടി എടുത്ത് ഇടിച്ചിട്ടുണ്ട്. ഇപ്പൊ മൊത്തമായിട്ട് കളിയിട്ടുണ്ട്. ഇപ്പൊ പുകയൊക്കെ വരുന്നുണ്ട്. ഒരു ഇപ്പുറത്തെ ടയർ ടയറായില്ല ഗൈസ്. ടയറില്ലാത്തതുകൊണ്ട് തന്നെ അതിന് ഹീറ്റിന്റെ ഇത് കാണിക്കുന്നില്ല. സീറോ ആണുള്ളത്. പി എസ് സീറോ ആണ്. എന്താണ് ഇത്? വണ്ടി എന്തായാലും ഓഫ് ആയിട്ടുണ്ട്. ചെറുതായി ഈ ഗെയിമിന്റെ പ്രശ്നം ഇത് ചെറുതായിട്ട് ഇടിച്ചതാ, ഇപ്പൊ മൊത്തം പോയി ഫ്രണ്ട്. നമുക്ക് എന്തായാലും ഗ്യാരേജിൽ കൊണ്ടുപോകാം. ഗ്യാരേജിൽ കൊണ്ടുപോവാം. ഇത്ര ചെറുതായിട്ട് ഇടിച്ചെന്ന് കണ്ട ഗൈസ്, അപ്പൊ തന്നെ മൊത്തം പൊളിഞ്ഞിട്ട് ഇതായി ഗൈസ്. വീഡിയോ കൂടുതൽ ലെങ്ത് ആവാൻ പറ്റില്ല ഗൈസ്. ഇപ്പൊ തന്നെ ഇരുപത്തിരണ്ട് മിനിറ്റ് ആയി. മുപ്പത് മിനിറ്റിനുള്ളിൽ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യണം ഗൈസ്. അപ്പൊ നമുക്കിത് പെട്ടെന്ന് ശരിയാക്കാം. എന്നുവെച്ചാൽ സ്ഥലം അത്ര നല്ല നാൽപ്പത് നാ അമ്പത് കിലോമീറ്റർ ആണ് ഇനി എത്താനുള്ളത്. അതും കൂടി എത്തിക്കഴിഞ്ഞാൽ ഗൈസ്, ഞാൻ ലോജിക്ക് എന്ന് പറഞ്ഞാൽ ഒരു കളിയാക്കാൻ നിൽക്കണ്ട, ഇത് കുറച്ചും കൂടി ഓവറാണ് കേട്ടോ. നല്ല അടിച്ചതാണ് ഗൈസ്. അപ്പൊ എന്താ ഇത്, ഒന്നാകെ ഫ്രണ്ടിലത്തെ ബമ്പറളി റേഡിയേറ്റർ അടുക്കൂല ഗൈസ്. ആളീറ്റ് വീട് അവിടെ. എന്താണ് ട്രക്കായി, ഫുൾ ട്രക്കാണ്. ചെറുതായിട്ട് ഇടിച്ച ആ ഇടിച്ചെടുത്ത് എന്തായിട്ടാ പെട്രോൾ പമ്പിനെന്തോ കമ്പിക്കെന്തോ ഇടിച്ചാണ് അവിടെ എന്തായിട്ടാ ഇത് മൊത്തം പൊളിഞ്ഞിവിടെ. എന്താ മൊത്തം പൊളിഞ്ഞു. സ്റ്റാർട്ടാണോ നോക്കാം. സ്റ്റാർട്ടാകുന്നില്ലേ? എന്റെ സൈലൻസറൊക്കെ ഇങ്ങനത്തെ കളറായത്. ഓക്കെ, എന്റെ കളറൊക്കെ മാറി. നമുക്ക് എന്തായാലും വണ്ടിയിൽ നിന്ന് ഇറങ്ങാം. ഇറങ്ങിയതിന് ശേഷം എന്താണ് പ്രശ്നം നോക്കാം. നമുക്ക് ബോഡീനോ എന്താക്കാ, എന്തൊക്കെയാണ് പ്രശ്നം നോക്ക്. എഞ്ചിനിൽ എഞ്ചിനിൽ റേഡിയേറ്റർ എന്ന സാധനം ഇല്ല ഗൈസ്. അതാണ് ഇപ്പൊ പ്രശ്നം. കൂളിംഗ് ഫാൻ റേഡിയേറ്ററിന്റെ ഉള്ളിലാണ് കൂളിംഗ് ഫാൻ, അതില്ല, റിങ് ഇല്ല, അതൊക്കെ അതിൻ്റെ ഉള്ളിൽ വരുന്നതാണ്. കണക്റ്റിംഗ് റോഡ്, എയർ കംപ്രഷൻ അല്ല ഇല്ല. അപ്പൊ ആദ്യം നമുക്ക് ബോഡി ശരിയാക്കാം. ഒന്നെങ്കിൽ എല്ലാം റെഡിയാവും. ബോഡി ശരിയാക്കാം. ആ ബോഡി ശരിയാക്കി കഴിഞ്ഞാൽ നമുക്ക് ഉള്ളത്തൊക്കെ പണിയെടുക്കാൻ കഴിയും. ഗെയിമാണ് ഗൈസ് ഇത്. ചെറുതായിട്ടൊരു പെട്രോൾ പമ്പിന് കമ്പി കിട്ടിയത് റേഡിയേറ്റർ അളിയിട്ടാണ്. എന്തായാലും ആ ബോഡി ശരിയാക്കിയിട്ടുണ്ടെങ്കിൽ ഉള്ളിലത്തെ ഭാഗങ്ങൾ ഓരോ engine, speed limiter, gear box, battery, പിന്നെ രണ്ട് എന്തെന്തോ സാധനമാണ്. ഡിഫറൻ്റ് അല്ലേ. എഞ്ചിനിലാണ് മൊത്തം പണിയുള്ളത്. The engine block damage, you must എഞ്ചിനോ പണിയായ എഞ്ചിന് പൊളിഞ്ഞ പിന്നെ എന്താക്കാൻ കഴിയില്ല, വണ്ടി തിരിച്ചു കൊടുക്കുന്നല്ലാത്ത.
മൊത്തം മൊത്തം പോയി. വീട് വെച്ചെങ്കിൽ എന്തെങ്കിലും ഒരു ശ്ശെ, ഇങ്ങനെ സൂക്ഷിച്ചോട്ടിയല്ലേ എല്ലാ പ്രശ്നം കേട്ടി. എന്താ ചെയ്യാ? ഇത് പണിയാണ് ഗൈസ്. എന്ത് ചെയ്യാൻ പറ്റില്ല. വണ്ടി കൊടുക്കണ്ട, വണ്ടി കൊടുക്കണ്ട. എന്ത് നമുക്കൊന്ന് സ്റ്റാർട്ടാക്കി നോക്കാം. ഇപ്പൊ വണ്ടി തണിഞ്ഞിട്ടുണ്ടല്ലോ. ഓക്കെ ഓക്കെ, വണ്ടി നല്ല തണിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ സ്റ്റാർട്ടാവും. ടയറും ഇല്ല, എന്തും ഇല്ല ഗൈസ് വണ്ടി. നമുക്ക് വൈൻഡപ്പ് എവിടെ വഴിയില്ല. നമുക്ക് വണ്ടി തന്നെ വൈൻഡപ്പ് ഗൈസ്. അതൊക്കെ പിന്നെ അത് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഓക്കെ ഗൈസ്, ഇത് നല്ല വീഡിയോ അടുത്ത പ്രാവശ്യം കാണാം. Okay, bye.